വൈദ്യുതി നിരക്കിലെ അമിത വർധനവും കെഎസ്ഇബിയുടെ ഉപഭോക്തൃ വിരുദ്ധ നടപടികളും ചൂണ്ടിക്കാട്ടി ഹ്യൂമൻ റൈറ്റ്സ് ഫോറം തൃശൂർ ജില്ലാ കമ്മിറ്റി വടക്കാഞ്ചേരി വൈദ്യുതി ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. ഇന്ന് രാവിലെ 11 മണിക്ക് നടന്ന പ്രതിഷേധ സമരം ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ജില്ലാ സെക്രട്ടറി ഷിഹാബിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് ഫലലുല്ല എന്ന ഫസലു ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ കോർഡിനേറ്റർ ബിജു ഇസ്മായിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ അബൂബക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് സിപി ഷാജി, റാഫി വടക്കാഞ്ചേരി, ഷാജു ഹംസ, ഉമൈർ, സൈദലി, ഹസൻ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. കെഎസ്ഇബി യാതൊരു മുന്നറിയിപ്പും നൽകാതെ നിരക്ക് വർധനവ് നടപ്പാക്കുകയും പുതിയ സമ്പ്രദായങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. 1000 രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ ഓൺലൈനിൽ മാത്രം അടയ്ക്കണമെന്ന നിബന്ധന സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. വൈദ്യുതി നിരക്കിലെ അമിത വർധനവും കെഎസ്ഇബിയുടെ ഉപഭോക്തൃ വിരുദ്ധ നടപടികളും ഉടൻ അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
വീടുകളിൽ നിന്ന് പ്രായമുള്ളവർ വരുമ്പോൾ 1001 എന്നുള്ള ഒരു സംഖ്യ ആയി കഴിഞ്ഞാൽ അത് അടുത്തുള്ള ജനസേവന കേന്ദ്രത്തിലേക്കോ അതല്ലെങ്കിൽ മറ്റു ഓൺലൈൻ സംവിധാനത്തിലേക്കോ മാറ്റുവാനുള്ള ഒരു നിർദ്ദേശമാണ് കെഎസ്ഇബി നൽകുന്നത്. അത് വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഹ്യൂമൻ റൈറ്റ്സ് ഫോറം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് നിരന്തരമായിട്ടുള്ള പരാതികൾ നൽകി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹ്യൂമൻ റൈറ്റ്സ് ഫോറം അതൊരു അന്വേഷണവുമായി ബന്ധപ്പെട്ട കെഎസ്ഇബിയിലെത്തുകയും ഇങ്ങനൊരു സമരത്തിലേക്ക് എത്താനുള്ള സാഹചര്യം, ഒരു പ്രതിഷേധം നടത്താൻ, വർദ്ധിച്ചു വരുന്ന ഇലക്ട്രിസിറ്റി ബില്ലുകൾക്ക് പോരാതെ ഓഫീസുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സമീപനം നിർത്തണം എന്നുള്ളതും, 2 മാസത്തിലൊരിക്കൽ വരുന്ന ഇലക്ട്രിസിറ്റി ബില്ല് മാസം തോറുമാക്കി സ്ലാബുകളിൽ 200 കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ലാബുകളിലെ മാറ്റം വന്ന് വൻ വർധനവും അനുഭവപ്പെടും. ഇനി ഇന്നലെയും ഇന്നുമായിട്ട് നമുക്ക് അറിയാൻ പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചത് വീണ്ടും ഒരു വർധനവിലേക്കാണ് ഇലക്ട്രിസിറ്റിയുടെ ബില്ല് പോകുന്നത് എന്നതാണ്. അതിപ്പോൾ മലയാളത്തിൽ, ഇംഗ്ലീഷ് ഉണ്ടായിരുന്നത് മലയാളം.